ഇത് വള്ളംകുളം പടിഞ്ഞാറ് ഭാഗമാണ് കണ്ടോ. ഇവിടെ നേരത്തെ ഇവിടെ ചൂളയുണ്ടായിരുന്നു, കട്ടച്ചൂളയെ. ഇപ്പം ഞാൻ രാവിലെ ഇങ്ങനെ വരയ്ക്കാൻ ഇറങ്ങിയതാണ്. ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, അതുകൊണ്ട് സ്വസ്ഥമായിട്ട് ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ പറ്റിയ സ്ഥലം നോക്കി ഇങ്ങനെ വരുമായിരുന്നു. നമ്മൾ അടുത്ത് തന്നെ, വീടിനടുത്ത് തന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ താമസിക്കുന്നു. അപ്പം ആ ലാൻഡ്സ്കേപ്പിൽ ആ ആ കാണുന്ന സീൻ ഞാനവിടെ വരയ്ക്കാൻ പോവാണേ. നല്ല കാറ്റുണ്ട്, മഴയുടെ ഒരു ലക്ഷണമുണ്ട്, അതൊന്നും നോക്കുന്നില്ല. എന്തുള്ളതാണ് ആ കാണുന്ന വീടും ആ പരിസര പ്രദേശം ഒന്ന് വരച്ചേക്കാന്ന് വെച്ചു, ഒന്ന് പെയിൻറ്റ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അതിനുള്ള സാമഗ്രികളായിട്ട് ഞാൻ ഇറങ്ങിയേക്കുവാണ്. ഹായ്, നമസ്കാരം, ഞാൻ ബോധിയാണേ. ഇതുണ്ട് വള്ളംകുളം പടിഞ്ഞാറാണത്. അപ്പോൾ ഞാനിന്ന് രാവിലെ ഇറങ്ങി ഇങ്ങനെ വരുമായിരുന്നു, ഓരോ സ്ഥലങ്ങൾ നോക്കി നോക്കി വരുമായിരുന്നു. അപ്പോൾ ഇന്ന് യാദൃശ്ചികമായിട്ടാണ് ഇന്ന് ഇവിടെ കണ്ടുമുട്ടുന്നത്. നേരത്തെ നേരത്തെ ഞാൻ ഇവിടെ വരയ്ക്കണമെന്ന് ഓർത്താണ്, പക്ഷേ ഇപ്പോഴാണ് സമയം കിട്ടിയത്. നേരത്തെ ചൂളയായിരുന്നു ഇവിടെ, കട്ടച്ചൂളയുണ്ടായിരുന്നു. അപ്പം ഈ ഭാഗം ഒന്ന് പെയിൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും വരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, ലൈക്കൊക്കെ ചെയ്യണേ കേട്ടോ. Thank you. മുൻപ് സപ്പോർട്ടെല്ലാം ഉണ്ടായിരിക്കണം. നല്ല അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഇവിടെ ബോട്ട് സർവീസിങ്ങും പാർക്കും അമ്യൂസ്മെൻറ്റ് പാർക്ക് പറ്റിയ സ്ഥലമാണ്. അതുപോലെ ഷൂട്ടിങ്ങിന് ലൊക്കേഷൻ, ആൽബം, സിനിമ വരെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ലൊക്കേഷനാണ് ഇവിടെ. അടിപൊളി ലൊക്കേഷൻ, അടിപൊളി ലൊക്കേഷൻ, നല്ല സൈലൻ്റ് ഏരിയയാണ്. അപ്പോൾ ഓക്കെ, ഞാൻ വരയ്ക്കാൻ പോവാണ്. വരയ്ക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ ഈ പേപ്പറിലാണ് വരയ്ക്കുന്നത് കേട്ടോ. പെയിൻറ്റിങ് ചെയ്യുന്നത് അക്രലിക് പെയിൻറ്റ് ഉപയോഗിച്ച് ഹാൻഡ് മെയ്ഡ് പേപ്പറിൽ, ഹാൻഡ് മെയ്ഡ് പേപ്പറല്ല, ഐവറി കാർഡിനകത്ത് ഞാൻ പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. ആ കാണുന്ന ലൊക്കേഷനില്ല, അതാണ് പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, റോഡിൽ തന്നെ തന്നെ കളറും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴക്കാർ ഉണ്ട്, നല്ല മഴയുടെ ഒരു ലക്ഷണമുണ്ട് കേട്ടോ, മഴക്കാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് വരച്ചിട്ടങ്ങ് പോകുന്ന കണക്കൂട്ടിലാണ്. അപ്പോൾ കളറൊക്കെ ഉണങ്ങും, നല്ല കാറ്റടിക്കുമ്പോൾ പെട്ടെന്ന് ഡ്രൈ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ പെട്ടെന്ന് വരച്ച് തുടങ്ങുകയാണ് കേട്ടോ. കുറേ ദിവസം കൂടിയാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനൊരു വർക്ക് ഞാൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ പെട്ടെന്ന് വലിയ മഴ വരുന്നുണ്ട്, അതിന് മുമ്പൊന്ന് വരച്ചിട്ടേ അങ്ങ് പോയേക്കാം എന്ന് കരുതി. കൂടെ നമ്മുടെ സഹായിയുണ്ട്, ആ പുള്ളിക്കാരൻ ഇന്ന് കണ്ടില്ല. പുള്ളിക്കാരൻ എന്തോ വേറെന്തോ തിരക്കുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി പോയി. ഇപ്പോൾ ഇവിടെ ഒരു തെങ്ങൊക്കെ നിൽപ്പുണ്ട്, രണ്ടല്ല രണ്ട് ഒന്നല്ല രണ്ട് തെങ്ങുണ്ട്. തെങ്ങ് ഇവിടെയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കുള്ള സമയം കൊണ്ടൊന്ന് പെയിൻറ്റ് ചെയ്യുക പോവാന്നുള്ളൂ. അപ്പോൾ കളർ അങ്ങോട്ടെടുത്ത് വെക്കട്ടെ. ഇന്ന് വഴി കിട്ടിയ പ്ലേറ്റാണ് കിട്ടി, അതുകൊണ്ട് തന്നെ പോകുന്നത്. കളർ പാലറ്റ് എടുക്കാൻ മറന്നുപോയി.
ഇവിടെ ഒരു മനുഷ്യൻ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങോട്ടെല്ലാം പകലൊന്നും ആരും കാണത്തില്ല. ഇവിടെ ഇങ്ങനെ എല്ലാം പണിക്കൊക്കെ പോകുന്ന സമയമായതുകൊണ്ടേ ആരും അങ്ങനെ കാണാറില്ല ഈ ഭാഗത്തൊന്നും. പട്ടി ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ മൂന്നാല് പട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. കാലാവസ്ഥ മോശമാണ്. നമുക്ക് വളരെ സമയം എല്ലാം ഞാൻ തന്നെയാണ്. ക്യാമറയും സ്ക്രിപ്റ്റും സ്റ്റണ്ടും ഫയ സോങ്ങും എല്ലാം ഞാൻ തന്നെയാണ്. അതിൻ്റെ കുറവുകൾ കാണാം. പട്ടിയുണ്ട് പേടിച്ച് പേടിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു വലിയ പ്രശ്നമായിപ്പോയി. അതുപോലെ ഗ്രീൻ കളർ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഗ്രീൻ അപ്പോൾ നമുക്കങ്ങോട്ട് മിക്സ് ചെയ്യാം. എന്തൊക്കെയാണ് മിക്സ് ചെയ്യുന്നറിയാമോ? ബ്ലൂവും ഗ്രീനും യെല്ലോയും എല്ലാം കൂടെ മിക്സ് ചെയ്തപ്പോൾ നമുക്ക് ആ കളർ കിട്ടിയിട്ടുണ്ട്. മിക്ക കളറും എടുത്തില്ല കേട്ടോ, തീർത്ത് വെച്ച് പോകുന്നുണ്ട്. റെഡൊക്കെ എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊരു പ്രത്യേക ഞാൻ ഇപ്പോഴാണ് നോക്കിയത്. ഞാൻ എടുത്ത് മേശപ്പുറത്ത് എടുത്ത് വെച്ചതാണ് കളറൊക്കെ. പക്ഷേ ഇവിടെ വന്നപ്പോൾ നോക്കിയപ്പോൾ കളറൊന്നുമില്ല. പിന്നെന്നാ ഉള്ള കളർ വെച്ചങ്ങ് ഇവിടം വരെ വന്നതല്ലേ, മെനക്കെണ്ടത് വെച്ച് ചെയ്തേക്കാന്ന് വെച്ച്. പട്ടി വരുന്നുണ്ട് അവിടെ നിന്ന് രണ്ട് പേര് വന്നാൽ കൂടെ രണ്ട് പട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ സീനാവുമെന്ന് തോന്നുന്നു. ഇതെല്ലായിടത്തും കടിക്കുന്ന പട്ടിയാണെന്ന് ഞാൻ ഓടേണ്ടി വരും എല്ലായിടത്തും. ചേച്ചി പട്ടി കടിക്കുമോ ചേച്ചി? പണിയാവോ? ഏ സംശയം.
അതും പുറകെ പട്ടിയും പുറകെ ഉണ്ട്. ചേച്ചി അതിനൊന്ന് ഓടിച്ചാ ചേച്ചി,
അതേ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയാട്ടെ.
കടിക്കുന്നതാണോ രണ്ടും?
അല്ല, ഇവിടെ എന്തെടുക്കുവാ?
ഓ ഞാനിവിടെ വരയ്ക്കാൻ വന്നാ ചേച്ചി, വരയ്ക്കാൻ വേണ്ടി വന്നോ?
എന്താ?
എവിടെ പോവോ?
ആ, ഓ, ഞാൻ
ആണോ?
അല്ല, ഇവിടെ വെച്ചേ, ഇങ്ങനെ ഇവിടെ വെച്ചേ ഞാൻ ചെയ്യുന്നുണ്ടോ ഞാൻ ചോദിച്ചെന്നതേ ഉള്ളൂ.
ഏ ആ ആ പട്ടി അങ്ങ് പോയി കേട്ടോ. പട്ടി അവർ ഓടിച്ചു. ഇച്ചയും കൊണ്ട് ആശുപത്രി പോവാ. പോകുന്നു നിങ്ങൾ തിരുവല്ലയ്ക്ക് അങ്ങോട്ട് പോവാന്നാണ് പറഞ്ഞത്. ഓക്കെ, എല്ലാ കളറൊന്നും എടുത്തില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കണ്ടോ. കുഴപ്പമൊന്നുമില്ല, ഏത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഇങ്ങനെ ചെയ്യാവുന്ന പാടൊന്നുമില്ല. അതുകൊണ്ട് എങ്ങനെ വേണം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഇഷ്ടംപോലെ ബംഗാളികളാണെന്ന് തോന്നുന്നു, നമ്മുടെ പണിക്കൊക്കെ നിൽക്കുന്ന ബംഗാളികളാണെന്ന് തോന്നുന്നു. എല്ലാം ഞാൻ തന്നെയാണ്, ക്യാമറയും എല്ലാം ഞാൻ തന്നെ. ക്യാമറ ഒന്നുമല്ല, മൊബൈലാണ് കേട്ടോ. ഒരു മൊബൈൽ വെച്ചായി പിടിക്കുന്നത്. ക്യാമറ ഒക്കെ വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണേ. വീഡിയോ കാണുന്നവരെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തെടുക്കുകയൊക്കെ വേണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്കെല്ലാം ആവുന്നു ഇതുപോലെ. വരയോട് ഇഷ്ടമുള്ള, ഞാൻ എപ്പോഴും പറഞ്ഞ എല്ലാ വരയ്ക്കാൻ താല്പര്യമുള്ള എല്ലാ കുട്ടികളോടും ഞാൻ പറഞ്ഞ, വരയോട് താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ലൈവായിട്ട് നമ്മളെ ഏറ്റവും വലിയ പഠനമാണ് കേട്ടോ, നല്ല പഠനമാണ്. നമുക്ക് ഒന്നിനെക്കുറിച്ച് ആരോടും ചോദിക്കണ്ട, എല്ലാം ലൈവ് തന്നെ നമുക്ക് വരച്ച് പഠിക്കുകയും എടുക്കും. അപ്പോൾ ഇങ്ങനൊന്നും ചെയ്യാവുന്നതുമില്ല, എങ്ങനെ വേണം നമുക്ക് വർക്ക് ചെയ്യാം. മനസ്സിലായോ? ഒരു ഇഷ്ട പാഷൻ മതി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് കണ്ടത് ചെയ്യാൻ പറ്റും ഓരോ കാര്യം. നമുക്ക് ഇഷ്ടം വേണം, നമ്മൾ ചെയ്യുന്ന ജോലിയോട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്ത് വേണം നമുക്ക് ചെയ്യാം. എത്ര സ്ഥലത്ത് പോയിട്ടെന്ന് ഇവിടെ വന്നറിയോ? ഒരുപാട് സ്ഥലത്ത് പോയിരുന്നു, ഒത്തിരി സ്ഥലത്ത് പോയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരുന്നത്. ഇതിപ്പോൾ കളർ ചുമ്മാ നമ്മൾ നൈഫിനൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന പോലെ ചെയ്യുകയാണ് കേട്ടോ. നൈഫ് പെയിൻറ്റിങ് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ചെയ്യുകയാണ്.
മണ്ണെടുത്ത സ്ഥലം പണ്ട് കട്ടയ്ക്ക് വേണ്ടി ചൂള വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ് എടുത്തതാണ്. ഇത്ര ആയിട്ടുണ്ട്. നിങ്ങളുടെ ആ സ്ഥലം കണ്ടോ, ആ കാണുന്ന ഒരു സ്ഥലമാണ് വരയ്ക്കുന്നത് കേട്ടോ. അതാണ് ഇവിടെ വരയ്ക്കുന്നത്. പേടിച്ചു ഇടയ്ക്ക് ആ പട്ടി വന്നപ്പോൾ ഞെട്ടിപ്പോയി. ഇവിടുന്ന് ആരാണ്ടൊക്കെ നോക്കുന്നുണ്ട്, അറിയാവുന്നതായിരിക്കും ഇത്. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങോട്ട് വരുന്നില്ലേ. നമുക്ക് ആ ഡാർക്കൊക്കെ ഒന്ന് കയറ്റിയിടാനുണ്ട് അവിടെ. അവിടെയും വാഴയൊക്കെ നിൽപ്പുണ്ട്. അവിടെ എന്തൊക്കെയോ മേളിലുണ്ട് കേട്ടോ. രണ്ട് നില വെച്ചേക്കുന്നത് കേട്ടോ. വാതിൽ തുറന്ന് അവിടെ ഇട്ടിട്ടുണ്ട്. അവിടെയും ശകലം വാഴയൊക്കെ കിടക്കുന്നത്. ഇവിടെ നിൽപ്പുണ്ട് ഇങ്ങനെ. എല്ലാ കളറും എടുത്തില്ല, അതിൻ്റെ പ്രശ്നമുണ്ട്. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട് ചെറിയ കേട്ടോ. തെങ്ങുണ്ട്, തെങ്ങൊന്നും വരച്ചില്ല, വരയ്ക്കണം. ഡാർക്കും കൂടെ കെട്ടും അവിടെ.
അങ്ങനെ അവിടം വരെയായി. ഇനിയിപ്പോൾ അതിനകത്ത് കുറേ സാധനം കൂടെ മഴയ്ക്ക് മുമ്പ് ചെയ്താൽ വീട്ടിൽ പോകും. ചെയ്ത് ഫിനിഷായിട്ട് മഴ പേപ്പറായിട്ട് പ്രശ്നമാവും. ആ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
ആ എന്നാ എടുക്കടാ?
ഞാനിങ്ങനെ വരയ്ക്കാൻ വന്ന ഇങ്ങനെ കണ്ട് ഓരോ സ്ഥലങ്ങളിങ്ങനെ വരച്ച് വരച്ച് വരുമല്ലേ, ഓരോ സ്ഥലങ്ങളിങ്ങനെ വരച്ച് വരച്ച് വരുവാ.
എന്തോ? ആ ശരി.
എങ്ങും പോയില്ല ഇത്?
ഓ എവിടെ പോയി?
ആ പട്ടി കടിക്കുന്നതാണോ?
ഓ ഇല്ല.
എങ്ങും പോയില്ലേ ഇന്ന്?
ഓ
നിങ്ങളെവിടെ ഇവിടെ താമസിക്കുന്നത്?
ഞാൻടാ, അതാടാ എൻ്റെ വീട്.
ഏത് അതാണോ?
ആടാ അതെ.
എന്നെ കണ്ടിട്ട് വന്നാണോ അക്കരെ?
ഏ
ആരിരിക്കുന്ന അറിയാമെന്ന് വന്നാണോ?
ഇതിലെ എളുപ്പം ഇങ്ങോട്ട് വരുന്ന.
ആ അത് ശരി. നിങ്ങളപ്പോൾ വെയിലാ പോന്നേ?
ഓ നമ്മളെ എളുപ്പം ഇങ്ങോട്ട് ഇതിലെ വരും.
ആ ആ
പള്ളിയില്ലേ? പള്ളി പള്ളിയിലല്ലേ വലിയ വഴിയുണ്ടല്ലോ.
ആ അത് ശരി. അങ്ങനെ അതിലേ പോലെ ആ
പിന്നെ എളുപ്പം ഇതില്ലേ.
ഇങ്ങ് കയറി പോരാ. ഞാനിങ്ങനെ ഓരോ സ്ഥലം കറങ്ങി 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 ഇങ്ങനെ വരുമായിരുന്നു.
ആ ശരി.
അന്നേരം ഇവിടെ നോക്കി നല്ലൊരു സ്ഥലം കണ്ടു. എന്നാൽ പിന്നെ ഇതങ്ങ് ഇവിടെ അങ്ങ് അറിയപ്പെട്ടെന്ന്.
ആ ശരി. അതിന് ബോർഡൊക്കെ എഴുതി വെക്കണ്ടായിരുന്നു.
എവിടാ ഇത്? ഞാൻ പോവും, ഇവിടെ അങ്ങ് പോവല്ലേ. ഇത് ചെയ്ത് ചെയ്ത് ഞാനങ്ങനെ അങ്ങ് പോവാ.
എടാ വരയെന്ന് പറഞ്ഞൊരു കലയാ. അല്ലെന്നാ അത് ദൈവം തരുന്നതാണ്.
നിങ്ങളെ സ്ഥലം അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഷൂട്ടിങ്ങുകാരെല്ലാം വരുന്നുണ്ടോ?
ഓ ഇല്ല.
ആരും വന്നില്ലല്ലോ. ഒരു ബോട്ട് കിട്ടണം അല്ലേ? ഒരു ബോട്ട് സർവീസും ചെറിയൊരു കുട്ടികൾക്ക് വേണ്ടി പാർക്ക് തുടങ്ങാൻ അടിപൊളിയായിരിക്കും. ബിജുവിൻ്റെ അല്ലേ?
ആ അതന്നെ.
അങ്ങനെ ഇവിടെ നമ്മൾ ചങ്ങാതിയെ കണ്ടുമുട്ടി.
ബി ബിജുവിനെ ഒന്ന് കാണിക്കാമെങ്കിൽ ഉണ്ടല്ലേ.
ഇത്ര കൊള്ളന്നേ
പിന്നെ ആ ജീവിതത്തെ എന്തോ കൊണ്ടുപോകാനുള്ളത്?
ലൈഫേ ഒന്നും കൊണ്ടുപോകുന്നില്ല നമ്മൾ, ഇതൊക്കെ ഉള്ളൂ, ഓർമ്മകൾ മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല. ഞാൻ പിന്നല്ലേ.
അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്,
ആ
അല്ല ഒന്നുമില്ല. അതിലങ്ങോട്ട് വഴിയുണ്ടോ?
അല്ലേ?
അതിലങ്ങോട്ട് പോവാം അല്ലേ?
ആ ഉണ്ട്. ഇവിടെ കുടുംബമില്ലേ, അതിലേ അങ്ങ് കയറിപ്പോയാൽ മതി.
ആ പോവാം അല്ലേ?
ചുമ്മാ പുള്ളി ഒന്ന് കാണിച്ചാൽ മതി കേട്ടോ. എന്നാൽ ശരിയടാ, ഞാനിവിടെ മണിക്കച്ചിറ വരും.
നമ്മുടെ സുഹൃത്ത് വന്നു. പിന്നെ അദ്ദേഹമായിട്ട് പത്ത് മിനിറ്റ് വർത്തമാനം പറഞ്ഞ് അദ്ദേഹം പോവുകയും ചെയ്തു. മോഹൻ എന്നാ പുള്ളി പേര്, മോഹൻ. അപ്പോൾ നമ്മുടെ ആ ഒരു സ്ഥലം ഏറെക്കുറെ ആയിട്ടുണ്ട്. ആ കാണുന്ന സ്ഥലമില്ലേ, അതാണേ, അതങ്ങനെ ആയിട്ടുണ്ട്. ഇനി ചെറിയ രണ്ടുമൂന്ന് പരിപാടിയും കൂടി ചെയ്താൽ നമുക്ക് ഓക്കെ യാത്ര ചെയ്യാം അടുത്ത സ്ഥലത്തോട്ട്. ഒരു വണ്ടി വരുന്നത് മാറി കൊടുത്തേക്കാം. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, എല്ലാം അടുത്തുള്ളവർ തന്നെയാണ്. അവരും ഇപ്പോഴായിരുന്നു ഇങ്ങനെ വരയ്ക്കാൻ പറ്റിയ സൈറ്റുകൾ ഉണ്ടോയെന്ന് അറിയുന്നേ. വള്ളംകുളം പടിഞ്ഞാറെന്നാണ്, തിരുവല്ല വള്ളംകുളം പടിഞ്ഞാറാണ്. നല്ലൊരു സൈറ്റായിട്ടത്. തെങ്ങ് വരച്ചാൽ അങ്ങനെ ഉണ്ടാവും. വേണ്ട, തെങ്ങ് വേണ്ട, തെങ്ങ് മുഖം കട്ട് ചെയ്യുക. ഇനി അവിടെ പാലമുണ്ട്, പാലത്തിന് അല്പം ഡാർക്കും കൂടെ കയറ്റിയിടണം. അവിടെ പാലമുണ്ട്, പാലം. അവിടെയൊക്കെ എന്തൊക്കെയോ കച്ചറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം മഴക്കാറായി. ഇതിനു മുമ്പ് എനിക്കിവിടെ സ്ഥലം കാലിയാക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെ ഒന്ന് ഇഷ്ടപ്പെട്ടൊന്ന് മാക്സിമം ഷെയർ ചെയ്തെടുക്കുകയൊക്കെ വേണേ കേട്ടോ. ഓക്കെ, ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എൻ്റെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത കളക്ഷൻസ് ഒരുപാടുണ്ട്. വേറെ ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ കൊടുക്കുന്ന ഒരു പെയിൻറ്റിങ്സ്. പൈസ നോക്കുന്നില്ല, എനിക്ക് എല്ലാവരും എല്ലാവരുടെ കയ്യിലും എൻ്റെ ചിത്രങ്ങൾ ചെല്ലണം, അതിന് വേണ്ടിയുള്ള തീരുമാനമാണ്. ഒരുപാട് ചിത്രങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രെയിം എടുത്തില്ല, ഫ്രെയിം ഇടാതെ ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് ഞാൻ അയച്ചു തരും. പോസ്റ്റിലോട്ടായി വേറെ ഇരുന്നൂറ് രൂപയ്ക്ക് പോസ്റ്റ് ചാർജ് നിങ്ങൾ കൊടുത്തോണം. കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ഥലം ഇങ്ങനെ വരച്ചേക്ക് വേണം, കണ്ടോ അവിടെ വരച്ചേക്കുന്നത്. ഓക്കെ.